നന്ദിയാർ വട്ടം ഇലവങ്ങം പിന്നെ ആ ഞാൻ ചന്ദ്രന്റെ വീട്ടിൽ പോയിരുന്നു എന്തായിരുന്നു ഒന്നല്ല ഒന്ന് ചന്ദ്രട്ടിനെ കാണണം തോന്നി

സുഭദ്രാമില്ലേ ഇവിടെ പൂവ് വിളിക്കാം അമ്മേ വരൂ കേറിയിരിക്കൂട്ടോ നമസ്കാരം

ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നാവും സുഭദ്രാമിക്ക് ഓർമ്മയുണ്ടോ ആവോ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കേ മുടിയാട്ടത്തിന് അറിയാം ദേവിക്ക് കോമരം കെട്ടാൻ ഇക്കൊല്ലം ഞാൻ നോമ്പെടുക്കുന്നുണ്ട് സന്തോഷായി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്താ എന്താ ഓ ആ വണ്ടി പിടിച്ചെന്നോ നന്നായി നന്നായി മോനെ മോനെ എടാ ൾക്കാർ ഇവിടെ പണി ഇല്ലാണ്ട് തെണ്ടുമ്പോ നീ അനധികൃതമായി മണൽ വാരി വിൽക്കരുത് ആ എന്താ ഇല്ല ഈ കാര്യം എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാ പറ്റില്ല നീ അനുഭവിച്ചോടാ എന്തോ ആ ആ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ കാണും പത്ത് മണിക്ക് കമ്മിറ്റി ഉള്ളതാ എന്തോ ആ ശരി ശരി കാണാം ഡ്രൈവർ വണ്ടി എടുക്ക

ഹലോ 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 ആ സോറി മോളെ ഇത് റെന്റേ റെന്റേ സൈക്കിൾ കടയാണ് ഇവിടെ കാറുകൾ കിട്ടില്ല പകരം സ്ത്രീകൾ ഉപയോഗിക്കുന്ന ലേഡി ബേഡ് സൈക്കിളുകൾ മാത്രമേ കിട്ടൂട്ടെ എന്താ മോളുടെ പേര് ആട്ടെ മോൾക്ക് എത്ര പ്രായം വരും അൻപത് വയസ്സോ സോറി ആന്റി ആന്റിയുടെ പ്രായക്കാർക്കുള്ള സൈക്കിളുകൾ തൃശ്ശൂരുള്ള പട്ടാള മാർക്കറ്റിൽ കിട്ടും അവിടെ പോയി തെളിക്ക് മതി എന്ത് കൈയൊഴിയിൽ നിന്നോ ആന്റി ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റുമോ നോക്കട്ടെ ആന്റിക്ക് പ്രായമായ പെൺമക്കൾ വല്ലതും ഉണ്ടോ എങ്കിൽ പഠിപ്പിക്കാം കുഞ്ഞ് സൈക്കിൾ അല്ലേ അതെ ഞാൻ തന്നെയാണ് മുതലാളി സുബ്രൻ മുതലാളി കൊച്ചു പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം പറഞ്ഞത് ഞാനോ കുര്യപ്പങ്ങളോട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നോടല്ല ഈ ഫോണിലൂടെ ഞാൻ പറയുന്നതൊക്കെ ഈ സൈക്കിളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നേക്ക് കൊടുക്കാനാ അതാരും ചോദിച്ചാലും കൊടുക്കാം പെങ്ങളെ ഇപ്പൊ വിളിച്ചത് അമ്പത് വയസ്സായ ഒരു തള്ളയാ ഈ സൈക്കിളെ കൂടെ വെച്ചിരിക്കുന്നതേ പെങ്ങളെ പോലെ സുന്ദരികളായ തരുണി തരുണിമണികൾക്ക് ചവിട്ടാനാ അല്ലാതെ മൂത്തുന ചൊരുമാതിരി ചവിട്ടാനുള്ളതല്ല എന്താ പെങ്ങളെ ഇവിടെ അന്തസൈഡ് സൈക്കിൾ കട നടത്തിനോളാം ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന പത്ത് സൈക്കിളുകളിൽ ഞാനേ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഈ വാർഡിലെ സ്ഥിരം വെമ്പറ പല വമ്പന്മാരെ എന്നൊന്ന് വളക്കാൻ അല്ല ഇറക്കാൻ നോക്കിയിട്ടുള്ളതാ നടന്നിട്ടില്ല പിന്നെ പിന്നെയാണ് നീ നിനക്കെ പേര് നന്നായിട്ട് അറിയാമല്ലോ അത്ര നന്നായിട്ട് അറിയില്ല എങ്കിലും അറിയാം

നേരം ുമ്പോ എന്റെ മുഴുവൻ സൈക്കിളുകളും അതിന്റെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം മനസ്സിലായോടാ ഹലോ ആ മഞ്ജു നീ ആയിരുന്നോ ആ ഞാൻ കളക്ടർ കാണാം അതെ അതെ മന്ത്രി അറിയിച്ചിട്ടുണ്ട് നീ ഒന്നും ഉണ്ട് പേടിക്കണ്ട ആ പിന്നെ മോന്റെ അസുഖമൊക്കെ മാറിയോ ആ മണൽ വാല് പ്രശ്നം ഇതുവരെ തീർന്നില്ല എന്താ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാനാണ് നിന്റെ എട്ടു മാസമായി ഞാൻ കാത്തിരിക്കുന്നു എനിക്ക് എന്തെങ്കിലും ഒന്ന് തന്നെ ാണ് സാർ ഏത് സുബ്രാൻ കുരുമി സുപ്രാൻ സുബ്രൻ

ഇന്ന് കളക്ടറെ കാണാൻ പോകുന്നില്ലേ പറഞ്ഞു കളക്ടറെ കാണാൻ പോവാൻ നിൽക്കുകയായിരുന്നു അപ്പഴേ ഇവിടെ ചില ആഭ്യന്തര രണ്ട് മണല് വാരിയ പുഴ നശിക്കുന്നു പറഞ്ഞല്ലേ കളക്ടർ ഓർഡർ തരാത്തത് എന്നിട്ട് കഴിവുള്ളവരും കാശുളും വിൽക്കണോണ്ട് കളക്ടർ കാല് പിടിച്ചെങ്കിലും മണൽ വാരാനുള്ള ഓർഡർ ഒന്ന് പാസ് ആക്കണം എനിക്കറിയാം കുമാര ആ പ്രസിഡന്റ് തങ്കപ്പനില്ലേ ആൾ ഇത്തിരി അരികടയാണിയ

ും പറ്റിയ ഡോക്ടറും ഇന്നലെ മുടിയാട്ടം കഴിഞ്ഞ് വരുമ്പോ ഭയങ്കര മുടിയാട്ടത്തിന്റെ കാളിയേറ്റം ഉണ്ടായിരുന്നില്ലല്ലോ ഓ പിന്നെ ഇല്ലേടോ ഇങ്ങനെ ുട്ടുള്ളതുകൊണ്ടല്ലേ എൻറെ മോളെ ഞാൻ മുടി ആടാൻ കൊണ്ടുപോവാത്തേ ആ പാറത്തോളിക്കൊപ്പം കിടക്കുന്നതിനും ഭേദം മുത്തച്ഛൻ്റെ കൂടെ മുടിയാട്ടത്തിന് വന്നത് നീ ഒന്നുകൂടെ വലുതാകട്ടെ എന്നിട്ട് കൊണ്ടുപോവാടോ ഒരു ഗ്ലാസ് പോ എടോ എടോ എന്തോ അറിയാം ഇവളുടെ ഇവളുടെ അമ്മ ഇവ കെട്ട് വയസ്സാ കൈ മതി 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 ഇത് ഞാനും ഈ കാലം കേറായി എന്നെ വളർത്തിയത് മുത്തച്ഛനാണ് എന്റെ അച്ഛൻ ദൂരദേശത്തേക്ക് ജോലിക്ക് പോയിരിക്കും ഇതൊക്കെയല്ലേ പറയണ്ടേ കുടിച്ചോ ഉള്ള കാശ് മൊത്തം കുടിച്ചു തീർത്തോ ഇങ്ങനെ ബുദ്ധിമില്ലാത്തൊരു മുത്തച്ഛൻ അല്ല ഞാൻ ആർക്ക് വേണ്ടി ഇങ്ങനെ തയ്ക്കുന്നേ ഞാൻ തയ്ക്കുന്ന മുത്തച്ഛം കുടിക്കുന്നു ഞാൻ തയ്ക്കുന്ന മുത്തച്ഛൻ വീണ്ടും കുടിക്കുന്നു അയ്യോ തയ്ച്ച് ബ്ലൗസേം വീട്ടിൽ കൊണ്ട് തരുവായിരുന്നോ അതൊന്നും സാരില്ല സാരിയാക്ക് സുഭദ്രാമയുടെ എണ്ണ വൈദ്യാം എന്നിട്ട് വേണേ മുടി വലുതായി കിട്ട തന്നെ പോലോ പക്ഷെ വണ്ടി ഞാൻ ഓടിക്കും പോയിട്ട് വരാം എനിക്ക് കാണണം ഈ ഒന്ന് കേറണം എന്നുള്ള ഒരു ഓടിക്കപ്പോയി ില്ല അമ്മരോളെ നീ ആ മുടിക്കുള്ള എൻഡിങ് എടുക്ക് വാ അതെ മുടി വളർന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ആട്ടത്തിന്റെ നമ്മടെ ചേർക്ക ഇംഗ്ലീഷ് മരുന്നാൾ പലതും നോക്കി എന്നെ ചെയ്തു മുടി ഒട്ടും ഉള്ളൂല്ല കുട്ടികൾക്ക് ഈ പ്രായത്തില് പഴമക്കാർ പറയുന്നേ നീ കണ്ടോ അമ്മക്ക് മുടിയാ അതെ കണ്ടൊഴിഞ്ഞാർക്കാവിലെ ചൂലുകുത്ത് നേർച്ച നടത്തിട്ടാ മുത്തപ്പൻ അറിയാലോ കണ്ടൊഴിഞ്ഞാർക്കാവ് കേട്ടോ പണ്ടേ ഒരു പുഴ ഇങ്ങനെ അതിങ്ങനെ ഒഴുകി വരുമ്പോൾ വലിയ കുന്ന് കുന്നിന്റെ മുകളിൽ ശിവനും പാർവതി പുഴ അവരെ കണ്ടു തൊഴുത് കുന്നിന്റെ വശത്തോട് ഒഴിഞ്ഞു മാറി ഒഴുകി അതാണ് കണ്ടൊഴിഞ്ഞ ആവൽ പുതിയ ചോലുണ്ടാക്കി ആ കാവിന്റെ ഉപി കുത്തിവെച്ച് പുഴയിൽ മുടി ഉലുമ്പി കുളിച്ചാൽ പുഴ പോലെ മുടി പറയുന്നത്